പ്രതിഷേധം, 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 യൂത്ത് ലീഗിൻ പ്രതിഷേധം,
വെള്ളിയാങ്കല്ലിൽ യൂത്ത് ലീഗ് ഫ്ലാഷ് ഓൺ സമരം നടത്തി. മാസങ്ങളായി വൈദ്യുതിയില്ലാതെ ഇരുട്ടിലായ വെള്ളിയാങ്കല്ലിൽ തൃത്താല നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഫ്ലാഷ് ഓൺ സമരം നടത്തി.
പ്രതിഷേധം, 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 യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? മാസം വന്നു കഴിഞ്ഞിട്ടോ, മാസം ഒന്ന് കഴിഞ്ഞിട്ടോ, വെള്ളിയാങ്കല്ല് പാലത്തിന്റെ വെള്ളിയാങ്കല്ല് പാലത്തിന്റെ കൈവിളക്ക് കത്തുന്നില്ല, കൈവിളക്ക് കത്തുന്നില്ല, കൈവിളക്ക് കത്തുന്നില്ല, കൈവിളക്ക് കത്തുന്നില്ല. കാരണമെന്തെന്നറിയണ്ടേ? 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 ബില്ലടക്കാൻ കാശില്ലത്രേ, ബില്ലടക്കാൻ കാശില്ലത്രേ.
മാസങ്ങളായി വൈദ്യുതി ബില്ലടയ്ക്കാതെ ഇരുട്ടിലായിരിക്കുകയാണ് ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വെള്ളിയാങ്കൽ. വൈദ്യുതി വിച്ഛേദിച്ചതോടെ പാലം പൂർണ്ണമായും ഇരുട്ടിലായി. ഇതുമൂലം അപകട ഭീഷണി ഏറെയാണ്. വെള്ളിയാങ്കല്ല് പൈതൃക പാർക്ക് സന്ദർശിക്കാനെത്തുന്ന സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകൾക്ക് ദുരിതമാണ് സമ്മാനിക്കുന്നത് സർക്കാരിന്റെ ഈ നിരുത്തരവാദിത്വം. വെളിച്ചം നിലച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരോടും ജനപ്രതിനിധികളോടും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. സമരം ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് മുസ്തഫ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം youth league president U T Thahir അധ്യക്ഷത വഹിച്ചു. ജില്ലാ youth league vice president Muneeb Hasan, secretary Salih master, youth league മണ്ഡലം ജനറൽ സെക്രട്ടറി ഫൈസൽ പുളിയോടൻ, മുഹസിൻ കുമ്പിടി, ഖമർ മൊയ്തീൻ, സി എ മുഹസിൻ, റസാഖ് കോട്ടപ്പാടം, റഷീദ് തിരുമിറ്റിക്കോട് എന്നിവർ സംസാരിച്ചു.
ഈ പ്രദേശം ഇന്ന് ഇരുട്ടിലാണ്. അതിന്റെ കാരണം എന്താ എന്താണ് എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനയ്യായിരം രൂപ, പതിനയ്യായിരത്തിൽ താഴെ ഏഹ്, കറണ്ട് ബില്ല് അടക്കാത്തത് കൊണ്ട് K S E B current B- ഏഹ്, നിലവിലുള്ള ആ, വൈദ്യുതി വിച്ഛേദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇതിനെതിരെ ശക്തമായ സമരങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ നടന്നു. ഇപ്പൊ ഇതാ യൂത്ത് ലീഗ് ഇവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാൻ കഴിയും എന്നതാണ് ഈ സർക്കാർ ആലോചിക്കുന്നത്.
എങ്കിൽ പാലക്കാട് ജില്ലയിലെ തന്നെ പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളുടെ അതിർത്തി പ്രദേശമായ ഈ പ്രദേശത്ത് വിനോദസഞ്ചാരത്തിന്, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിൽ കൂട്ടമായി സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ വന്നു ചേരുന്ന ഒരു പ്രദേശം. ഈ പ്രദേശത്തെ തെരുവ് വിളക്ക്, ഒരു പാലത്തിലെ തെരുവ് വിളക്കുകൾ നിലച്ചിട്ട് മാസങ്ങളായി, ഇതുവരെ അത് കത്തിക്കാൻ നടപടിയില്ല. അന്വേഷിച്ചപ്പോൾ എം ബി രാജേഷിന്റെ ഫീസ് ചിറ്റൂരിലെ കൃഷ്ണൻകുട്ടി ഊരിയതാണ് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. കൃഷ്ണൻകുട്ടി മന്ത്രിയുടെ വൈദ്യുതി വകുപ്പ് വന്നിട്ട് എം ബി രാജേഷിന്റെ തൃത്താലയിലെ ഫീസൂരി.
രാജേഷിന്റെ മണ്ഡലത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള വെള്ളിയാങ്കല്ലിലെ ഈ ഇരുട്ടിനെ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളും ഈ നാട്ടിലെ യുവജന സംഘടനകളുടെയും പ്രതിഷേധം ഇവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു മാസക്കാലമായി ഇവിടെ ലൈറ്റ് അണഞ്ഞിട്ട് ഇരുട്ടിലാണ്. വെളിച്ചമുണ്ടെങ്കിൽ തന്നെ അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു നിത്യസംഭവം ഉണ്ടാകുന്ന ഒരു ഏരിയയിൽ ഒരു മാസമായിട്ടും അതും കേവലം ചെറിയ ഒരു പൈസ കറണ്ട് ബില്ല് അടക്കാത്തതിന്റെ പേരിൽ ഇവിടുത്തെ കറണ്ടിന്റെ ഫീസ് ഊരി എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഊരിയത് ഈ പാലത്തിന്റെ ആണോ അതേ ഇവിടുത്തെ മന്ത്രിയുടേതാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.